ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് ഡിസംബർ ഇരുപത്തിയേഴ് കേരളത്തിൻ്റെ ഫുട്ബോൾ ചരിത്രത്തിൽ അന്നൊരു മഹാ അത്ഭുതം സംഭവിച്ചു. മൂള ഗാലറിയിൽ കെട്ടിയുണ്ടാക്കിയ വലിയ ഗാലറിക്കകത്ത് പതിനായിരക്കണക്കിന് ഫുട്ബോൾ പ്രേമികൾ എറണാകുളം മഹാരാജാസ് കോളേജിൽ ആ ഗ്രൗണ്ടിൻ്റെ പശ്ചാത്തലത്തിൽ ആർത്ത് വിളിച്ചപ്പോൾ കേരളം ആദ്യമായി സന്തോഷ് ട്രോഫി നേടി. കൊച്ചിയുടെ ചരിത്രത്തിൽ പ്രധാനമായും രണ്ട് ടൂർണമെൻറ്റുകളാണ് മുമ്പുണ്ടായിരുന്നത്. ഒന്ന് ജവഹർലാൽ നെഹ്റു ട്രോഫി. അന്നാണ് മഫത്ലാൽ മിൽസും പഞ്ചാബ് പോലീസും ജെ സി ടി ഫഗ്വാരയും ഈസ്റ്റ് ബംഗാൾ, ബംഗാളിൽ നിന്നുള്ള ടീമുകൾ സുഭാഷ് ഭൗമിക്കും രഞ്ജിത്ത് താപ്പയും ഒക്കെ മഹാരാജാസിൻ്റെ ഗ്രൗണ്ടുകളിൽ പന്തുകൊണ്ട് പുതിയ പുതിയ ചിത്രങ്ങൾ വരച്ചിരുന്നത്. അതിനുശേഷം ജവഹർലാൽ നെഹ്റു ഗോൾഡ് കപ്പ് വന്നു. അന്ന് വിദേശ രാജ്യങ്ങളിൽ നിന്നുള്ള കളിക്കാർ വന്നു. മഹാരാജാസിലെ ഫുട്ബോൾ മൈതാനങ്ങളെ വീണ്ടും പ്രകമ്പനം കൊള്ളിച്ചുകൊണ്ടുള്ള മത്സരങ്ങൾ നടന്നു. പിന്നീട് എന്തുകൊണ്ടോ കുറേ കാലം ഫുട്ബോളുകൾ ഇല്ലാതെയായി. അതിനുശേഷമാണ് കഴിഞ്ഞ വർഷം സൂപ്പർ ലീഗ് എന്ന പേരിൽ കേരളത്തിൻ്റെ കുട്ടികൾ വീണ്ടും പന്തുരുട്ടാൻ തുടങ്ങിയത്. അതിൻ്റെ മത്സരങ്ങൾ ഇപ്പോൾ എറണാകുളം മഹാരാജാസിൻ്റെ പുൽത്തകിടികളെ വീണ്ടും തീ പിടിപ്പിക്കാനൊരുങ്ങുകയാണ്.